എല്ലാവർക്കും Allys Happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പുറമേ നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് നല്ല സ്പോഞ്ച് പോലുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ പലഹാരം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുണ്ടാക്കാനായി ഞാൻ 2 മുട്ട ഒരു ബൗളിലോട്ട് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പൊടിക്കാത്ത പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി മുട്ടയും പഞ്ചസാരയും കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ആ പഞ്ചസാര നന്നായി ഒന്ന് അലിഞ്ഞു വരുന്നത് വരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ ദാ മുട്ടയും പഞ്ചസാരയും നല്ല പോലെ ഒന്ന് മിക്സായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ഫ്ലേവറിന് വേണ്ടി ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ദാ ഉപ്പും ഏലക്കാപ്പൊടിയും ചേർത്ത് ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ കാൽ കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്തതോ വറുക്കാത്തതോ ആയ റവ ചേർത്ത് കൊടുക്കാം. ഞാൻ വറുത്ത റവയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. റവ കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ 1 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഈ മൈദ 2 ഭാഗമായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. 2 ബാച്ചായിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഒന്നിച്ച് ഇട്ട് കൊടുത്താൽ ഇളക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം ഞാൻ ദാ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ പകുതി നല്ല പോലെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ബാക്കി പകുതി കൂടി ഇട്ട് കൊടുക്കാം. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടിയും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഏതെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ദാ ബാക്കി പകുതി കൂടി ചേർത്ത് ഞാനൊന്ന് മിക്സ് ആക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് നല്ല ടൈറ്റായിട്ടാണ് നമുക്ക് മാവ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിലോട്ട് വെള്ളം ചേർത്ത് നമുക്കൊന്ന് ലൂസാക്കി എടുക്കണം. വെള്ളം ചേർക്കുമ്പോൾ എപ്പോഴും ഇതുപോലെ ഒരു ടേബിൾ സ്പൂണിൽ ഒഴിച്ചു കൊടുത്താൽ മതി, ഒന്നിച്ച് ഒഴിച്ചു കൊടുക്കരുത്. ഇപ്പം ഞാൻ ദാ 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ബേക്കിംഗ് സോഡ ചേർക്കുന്നത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ മുട്ട ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് നല്ലപോലെ ഒന്ന് പൊങ്ങി വരും. പിന്നെ ബേക്കിംഗ് സോഡ കൂടി ചേർക്കുമ്പോൾ കുറച്ചും കൂടെ ഒന്നൊരു നല്ല ടെക്സ്ചർ കിട്ടും. അതുകൊണ്ട് ഞാൻ ചേർത്തെന്നേ ഉള്ളൂ. ഇപ്പോൾ ദാ സൈഡിൽ നല്ല ഒരു സ്പാച്ചിൽ വെച്ചൊന്ന് വടിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിലോട്ട് മൊത്തം 4 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്താണ് മിക്സാക്കി എടുത്തിരിക്കുന്നത്. നിങ്ങളെടുക്കുന്ന പൊടിയുടെയും മുട്ടയുടെയും ഒക്കെ വലുപ്പത്തിനനുസരിച്ചിട്ട് 1-ഓ 2-ഓ ടേബിൾ സ്പൂൺ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എന്ന് വന്നിരിക്കും. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ റെഡിയാക്കി എടുക്കാനായിട്ട്. നമ്മൾ കേക്കിൻ്റെയൊക്കെ ബാറ്റർ തയ്യാറാക്കി എടുക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം. ഇപ്പോൾ ദാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടായ എണ്ണയിലോട്ട് കോരി ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലൊരു പരന്ന പാത്രത്തിലാണ് നിങ്ങൾ ചുടുന്നതെങ്കിൽ നല്ലപോലെ ചൂടായ എണ്ണയിലോട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് തൊട്ട് തീ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്.
ഇതുപോലെ അരത്തവി വെച്ചിട്ടോ അല്ലെങ്കിൽ ചെറിയൊരു സ്പൂൺ കൊണ്ടോ കോരി ഒഴിച്ചെടുക്കാവുന്നതാണ്. കുഴിയുള്ള പാത്രത്തിലാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ കുറച്ച് കൂടുതൽ കോരി ഒഴിച്ച് ഓരോന്നോരോന്നായിട്ട് വേണം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇതുപോലെ പരന്ന പാത്രത്തിലാണെങ്കിൽ അഞ്ചാറെണ്ണം നമുക്ക് ഒരേ സമയം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു സൈഡൊന്നായതിന് ശേഷം ഇതുപോലെ മറിച്ചിട്ട് കൊടുത്ത് മറു സൈഡ് കൂടി നമുക്ക് ഫ്രൈ ആക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും. നമ്മൾ കുറച്ചേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അത് ആ ബേക്കിംഗ് സോഡയും മുട്ടയൊക്കെ ചേർക്കുന്നതുകൊണ്ട് നല്ലപോലെ പൊങ്ങി വരികയും ചെയ്യും. ഇപ്പോൾ ഇതാ മറു സൈഡ് കൂടി ഞാൻ മറിച്ചിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. രണ്ട് സൈഡും നല്ലപോലെ ഒന്ന് മൊരിഞ്ഞു വരുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. നല്ലൊരു ഗോൾഡൻ ബ്രൗണോ അല്ലെങ്കിൽ നല്ല പോലെ ഒന്ന് മൊരിഞ്ഞു വരുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ ഇത് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ മതിയെന്നുള്ളവർക്ക് ഈ ഒരു പരുവത്തിൽ എടുക്കാവുന്നതാണ്. ഞാൻ കുറച്ചും കൂടി നല്ല പോലെ ഒന്ന് മൊരിയിപ്പിച്ചെടുക്കുന്നുണ്ട് പുറം ഭാഗം. ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ പുറം ഭാഗം നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ് നല്ല പോലെ ഒന്ന് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഞാൻ കോരിയെടുക്കുന്നത്. ഒട്ടും എണ്ണ കുടിക്കാത്ത നല്ലൊരു പലഹാരമാണ്. വളരെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. ഇത് ആവശ്യത്തിനുള്ളൊരു മധുരമേ ഉള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പഞ്ചസാര ആഡ് ചെയ്യാവുന്നതാണ്. ഒരു ബാച്ച് കോരിയെടുത്തതിന് ശേഷം നമുക്ക് അടുത്തതും ഇതുപോലെ കോരി ഒഴിച്ച് ഉണ്ടാക്കാം. നമ്മൾ കുഴിയുള്ള പാത്രത്തിൽ ഉണ്ടാക്കിയാൽ നമുക്ക് ഒരെണ്ണം വെച്ച് മാത്രമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇതുപോലെ പരന്ന പാത്രത്തിലാണെങ്കിൽ ഒരേ സമയം നമുക്ക് അഞ്ചാറെണ്ണം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ കോരി ഒഴിച്ചതിന് ശേഷം തിരിച്ചും മറിച്ചിട്ട് നല്ലൊരു ബ്രൗൺ കളറായി ഉള്ളൊക്കെ വേവുന്നിടം വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചായയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ കുട്ടികൾക്കൊക്കെ ഇഷ്ടമായ പലഹാരമാണ്. ഇപ്പം ഞാൻ എന്താ മുഴുവനും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണാം, ഇതിൻ്റെ പുറം ഭാഗം നല്ല മുരുമുരാന്ന് ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് നല്ല സ്പോഞ്ചി ആയിട്ടുമാണ് ഉണ്ടാവുക. ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഞാനിപ്പോൾ ചൂടോടെ തന്നെയാണ് ഇത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.